ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേർ നിൽക്കുമ്പോൾ മുഹമ്മദ് സുബൈറാണ് ഹീറോ. നിക്ഷിപ്ത താൽപര്യത്തോടെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവർക്ക് എന്നും കണ്ണിലെ കരടാണ് ഓൾട്ട് ന്യൂസ് സഹസ്ഥാപകനായ മുഹമ്മദ് സുബൈർ. തീവ്ര വലതുപക്ഷത്തിന്റെ അനിഷ്ടത്തിനു പാത്രമായ അദ്ദേഹത്തെ അധികാരികളും നോട്ടമിട്ടതോടെ കുറച്ചുനാൾ ജയിലിലുമായി. എന്നാൽ എന്നും സത്യത്തിനും രാജ്യത്തിനുമൊപ്പമാണെന്ന് വ്യക്തമാക്കുകയാണിപ്പോൾ. ഇതാ ഒറ്റ രാത്രി കൊണ്ട് നാളിതുവരെ നിന്ദിച്ചവരുടെ പോലും ഹീറോ ആയി മുഹമ്മദ് സുബൈർ. ബുധനാഴ്ച പുലർച്ചെ ഇന്ത്യ ആയുധം വർഷിക്കുമ്പോൾ വ്യാജ വിവരങ്ങളാൽ അവയെ നേരിടാനിറങ്ങിയ പാക് സാമൂഹിക മാധ്യമ അക്കൗണ്ടുകളെ നേരിട്ടത് മുഹമ്മദ് സുബൈർ എന്ന ഒറ്റയാൾ സേനയായിരുന്നു. വാർത്തകളിലെ വസ്തുത തിരയുന്ന ശീലമാക്കിയ ഓൾട്ട് ന്യൂസ് വെബ്സൈറ്റിന്റെ സഹസ്ഥാപകനാണ് മുഹമ്മദ് സുബൈർ. സത്യമെന്ന പേരിൽ സാമൂഹിക മാധ്യമങ്ങളിൽ നിറഞ്ഞ സത്യങ്ങൾ അസത്യങ്ങളാണെന്ന് വസ്തുതകൾ നിരത്തി സുബൈർ വിളിച്ചു പറഞ്ഞു. ആ രാത്രി മുഴുവനും സുബൈർ ഇതിനു പിന്നാലെയായിരുന്നു. ഹിന്ദുമത വികാരത്തെ വ്രണപ്പെടുത്തിയതിന്റെ പേരിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തിയേഴിന് ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്ത് ഒരു മാസത്തോളം ജയിലിലടച്ചിരുന്നു സുബൈറിനെ. അന്ന് അദ്ദേഹത്തെ നിന്ദിച്ചവരിൽ ഏറെ പേരും ഇന്ന് വാഴ്ത്തുപാട്ട് പാടുകയാണ്. പക്ഷേ സുബൈറിന് പറയാനുള്ളത് ഒന്നു മാത്രം, സത്യത്തിനു വേണ്ടി നിലകൊള്ളുക മാത്രമാണ് ഞാൻ എന്നും ചെയ്യുന്നത് എന്നാണ്. പുലർച്ചെ രണ്ടു മണിയോടെ കിടക്കാൻ പോകുന്നതിന് മുൻപാണ് പാകിസ്ഥാനിലെ സൈനിക നടപടികളെക്കുറിച്ചുള്ള എക്സ് പോസ്റ്റുകൾ കണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു മാധ്യമപ്രവർത്തകൻ പങ്കുവച്ച വീഡിയോ കണ്ടു. അതേ വീഡിയോ വാർത്താ ഏജൻസിയും പങ്കുവച്ചിരുന്നു. രണ്ട് ദൃശ്യങ്ങളും നേരത്തെ കണ്ടിട്ടുണ്ട്. ആ ഓർമ്മയിൽ പരിശോധിച്ചപ്പോൾ പഴയ വീഡിയോ ആണ് അതെന്ന് കണ്ടെത്തി. ഇക്കാര്യം എക്സിൽ പോസ്റ്റ് ചെയ്തപ്പോൾ സൈബർ ആക്രമണം ഉണ്ടായി. എതിർ രാജ്യത്തു നിന്ന് വരുന്ന വ്യാജ വിവരങ്ങളിലെ സത്യാവസ്ഥ ആദ്യം കണ്ടുപിടിക്കൂ എന്നായിരുന്നു ചില പ്രതികരണങ്ങൾ. അപ്പോഴാണ് പാക് എക്സ് ഹാൻഡിലുകളുടെ പ്രവർത്തനത്തെക്കുറിച്ച് ചിന്തിച്ചത്. റഷ്യ യുക്രൈൻ യുദ്ധസമയത്ത് പ്രൊപ്പഗണ്ട ഹാൻഡിലുകളുടെ പ്രവർത്തനം സൂക്ഷ്മമായി നിരീക്ഷിച്ചിരുന്നു. യുദ്ധവുമായി ഒരു ബന്ധവുമില്ലാത്ത ചിത്രങ്ങളും ദൃശ്യങ്ങളുമാണ് തെറ്റിദ്ധാരണ പരത്തുകയെന്ന ലക്ഷ്യത്തോടെ അവർ പ്രചരിപ്പിച്ചിരുന്നത്. ഒന്ന് രണ്ട് പാക് എക്സ് ഹാൻഡിലുകളിൽ നിന്ന് സമാന രീതിയിൽ വ്യാജപ്രചരണം നടന്നത് കണ്ടു. ഇവ പരിശോധിച്ച് സത്യാവസ്ഥ വ്യക്തമാക്കി പോസ്റ്റ് ചെയ്തു. കൂടുതൽ പാക് അക്കൗണ്ടുകളിൽ നിന്നുള്ള പോസ്റ്റുകൾ ഫീഡിൽ വന്നു. ഇതിൽ തന്നെ ചില അക്കൗണ്ടുകൾ ഇന്ത്യക്കാരെന്ന തരത്തിലുള്ളവയായിരുന്നു. എന്നാൽ അവർ പാകിസ്ഥാനെയും കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും പ്രശംസിക്കുമ്പോൾ ഇന്ത്യൻ സൈന്യത്തെ കുറ്റപ്പെടുത്തുകയായിരുന്നു. സൈനിക ഉദ്യോഗസ്ഥരെന്ന വ്യാജേനയുള്ള അക്കൗണ്ടുകളും ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഈ ഹാൻഡിലുകളുടെ യാഥാർത്ഥ്യം കണ്ടെത്തി. അവയെല്ലാം പാകിസ്ഥാനിൽ നിന്നുള്ളവയായിരുന്നു. പാക് പ്രചാരണങ്ങളുടെ യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവന്ന ശേഷം വലതുപക്ഷ ചായ്വുള്ള പല ഹാൻഡിലുകളിൽ നിന്നും പിന്തുണച്ചും പ്രശംസിച്ചും നേരിട്ടുള്ള സന്ദേശങ്ങളും കമന്റുകളും ലഭിച്ചു. തീവ്ര വലതുപക്ഷ ഹാൻഡിലുകളിൽ നിന്ന് അങ്ങനൊന്നും വന്നിട്ടില്ല. ഇപ്പോൾ ലഭിക്കുന്ന പിന്തുണ പോലും കൂടുതൽ സമയത്തേക്കില്ലെന്ന് എനിക്കറിയാമെന്നും സുബൈർ. നാം മറക്കരുത്, മുഹമ്മദ് സുബൈറിനെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തിയ യു പി പോലീസ് നടപടി. കൊളോണിയൽ കാലത്തെ രാജ്യദ്രോഹ നിയമത്തിന്റെ പുതിയ അവതാരമെന്ന് വിമർശകർ വിശേഷിപ്പിക്കുന്ന ഭാരതീയ ന്യായ സംഹിതയുടെ നൂറ്റി അൻപത്തിരണ്ടാം വകുപ്പ് ഉപയോഗിച്ചാണ് രാജ്യദ്രോഹിയാക്കിയത്. ഹിന്ദുത്വ പുരോഹിതനായ യതി നരസിംഹനാഥിന്റെ വിവാദ പ്രസംഗത്തിന്റെ ക്ലിപ്പ് പങ്കിട്ടതിന് സുബൈറിനെതിരെ ഫയൽ ചെയ്ത കേസിൽ ഇന്ത്യയുടെ പരമാധികാരവും ഐക്യവും അപകടത്തിലാക്കി എന്നാരോപിച്ച് ഉത്തർപ്രദേശ് പോലീസ് അലഹബാദ് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിക്കുകയായിരുന്നു. ഇപ്പോഴിതാ അന്നത്തെ രാജ്യദ്രോഹി ഹീറോ ആയിരിക്കുന്നു. ഇത് കാലത്തിന്റെ കാവ്യനീതി.